എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം കലാകാരി ഡോക്ടർ ബീന. ഞാനൊരു റിട്ടയർഡ് കോളേജ് പ്രിൻസിപ്പലാണ്. കഥകൾ വായിക്കുന്നതും കേൾക്കുന്നതും ഒരുപോലെ ഏവർക്കും സന്തോഷം നൽകുന്ന അനുഭവമാണ്. ഞാൻ എഴുതിയ ഒരു പിടി കഥകളുടെ നനുത്ത വികാരവിക്ഷോഭങ്ങൾ നിങ്ങളുടെ കാതുകളിലേക്കും മനസ്സുകളിലേക്കും എത്തിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. എല്ലാവരും ഇത് തുറന്ന മനസ്സോടെ സ്വീകരിക്കുമല്ലോ. ഒരു മുഴം നീളം മാത്രമുള്ള ഈ ഭൂമിയിലെ ജീവിതം ഓരോരുത്തർക്കും ലഭിച്ചൊരു ഭാഗ്യമായിട്ടാണ് നാം കരുതേണ്ടത്. അതൊരവസരമായിട്ടെടുത്ത് പരമാവധി നന്നായി ജീവിച്ച് നമ്മുടെ ജീവിതം തീർക്കുവാൻ ഓരോരുത്തരും ശ്രമിക്കണം. ചുറ്റും കണ്ണോടിക്കുമ്പോൾ എവിടെയാണ് ശരി, ആരാണ് ശരി, എന്താണ് ശരി എന്ന സംശയം നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നു. അതുകൊണ്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ കഴിയുന്നതും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ എല്ലാവർക്കും നന്മകൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോകണം. ഈ ജീവിതത്തിനും അപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നും നമുക്കൊരു നിശ്ചയവുമില്ല. അതുകൊണ്ട് പരമാവധി ആസ്വദിച്ചും മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുത്തിയും നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. സ്വന്തം കാഴ്ചപ്പാടുകളുടെയും മുൻവിധികളുടെയും തുരുത്തിൽ മാത്രം കെട്ടിയിടപ്പെട്ടൊരു ജീവിതം തിരഞ്ഞെടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. തുറന്ന മനസ്സോടും കരുണയുള്ള ഹൃദയത്തോടും ജീവിതത്തെ സ്വീകരിക്കുമ്പോൾ നാം ഓരോരുത്തരും ധന്യരാകും. നമ്മുടെ ജീവിതയാത്രയിൽ നാം കാണുന്നതും കേൾക്കുന്നതുമായ പല സംഗതികളും നമ്മെ നൊമ്പരപ്പെടുത്തുന്നതോ ചിരിപ്പിക്കുന്നതോ ചിന്തിപ്പിക്കുന്നതോ ആകാം. എന്നാൽ അവയെല്ലാം കൂടി ചേരുന്നതാണ് ജീവിതം എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് പൂർണ്ണത കൈവരുന്നത്. എൻ്റെ ഈ നാൾ വരെ ഉള്ള ജീവിതത്തിൽ എന്നെ ആഴത്തിൽ സ്പർശിച്ച ഓരോ നിമിഷങ്ങളെയും ഒന്ന് മഷി പുരട്ടാൻ ശ്രമിച്ചപ്പോൾ ജന്മമെടുത്തതാണ് എൻ്റെ ഓരോ കഥകളും. അതിലെ ഓരോ കഥാതന്തുവും പെറുക്കിയെടുത്തത് എനിക്ക് ചുറ്റുമുള്ള ഈ സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. ചുറ്റും നടക്കുന്ന ഓരോ സംഭവങ്ങളും നമുക്ക് വെറുതെ കാഴ്ച കണ്ടു പോകുവാനുള്ളതല്ല. അവയിലെ നല്ല അംശങ്ങൾ സ്വീകരിക്കുകയും അല്ലാത്തവ തിരസ്കരിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു നല്ല സമൂഹത്തിന് വേണ്ടി ഓരോരുത്തരും സ്വയം ജീവിതം വാർത്തെടുക്കണം. എൻ്റെ ഈ കഥകളിലൂടെ വായനക്കാർക്ക് ഈ ഒരു സന്ദേശം മാത്രമാണ് എനിക്ക് നൽകുവാനുള്ളത്. എൻ്റെ യൂട്യൂബ് ചാനൽ Beenastories ആണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻസ് ഇട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമല്ലോ. മാത്രമല്ല, സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ കഥയും എൻ്റെ വായനക്കാരിലേക്ക് എത്താൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. മറക്കാതെ ഓൾ ഓപ്ഷൻ അമർത്തുമല്ലോ. അടുത്ത എപ്പിസോഡ് മുതൽ തുടർന്ന് എൻ്റെ ഓരോ കഥകൾ നിങ്ങൾക്ക് കേൾക്കാം, ആസ്വദിക്കാം. നന്ദി, നമസ്കാരം.